ഫ്രണ്ട്സ്, എല്ലാവർക്കും അശ്വിനി ശ്രുതിയുടെ നാളത്തെ പ്രമോ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പോൾ ശ്രുതി അശ്വിനോട് മിണ്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട്. പക്ഷേ ശ്രുതിനെ കാണുമ്പോൾ തന്നെ അശ്വിൻ ഒഴിഞ്ഞു മാറി നടക്കുകയാണ്. അശ്വിൻ്റെ മുഖത്താണെന്ന് നല്ല ദേഷ്യമൊക്കെയാണ് പ്രമോയിൽ കാണിക്കുന്നത്. അപ്പോൾ ശ്രുതി വിചാരിക്കുന്നുണ്ട്, ഞാൻ എന്തിന് ഇയാളിങ്ങനെ ദേഷ്യം കാണിക്കുകയാണെന്ന് വെച്ചപ്പോൾ ഞാൻ എന്തിനാ അയാളോടെല്ലാം തുറന്ന് പറയാൻ പോണത്, ഞാനൊന്നും പറയാൻ പോകുന്നില്ല എന്നിട്ട് ശ്രുതി ഇങ്ങനെ മനസ്സിൽ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്ന സീനാണ് കാണിക്കുന്നത്. പിന്നെ കാണിക്കുന്നത് ആകാശിനെയും പ്രീതിനെയാണ്. അവർ രണ്ടുപേരും പരസ്പരം മാലയിടാൻ വേണ്ടിയിട്ട് മാലയൊക്കെ കൈ പിടിച്ചിട്ട് ഇങ്ങനെ നിൽക്കുന്നതാണ് കാണിക്കുന്നത്. അപ്പോൾ മനോരമേൻ്റെ അഞ്ജലിയോട് ചോദിക്കുന്നുണ്ട്, എവിടെ കുഞ്ഞിനെവിടെ, അവൻ ആ പെണ്ണിനെ കൂട്ടിയിട്ട് എവിടേക്കാണ് പോയതെന്ന് പറയാണ്. അപ്പോഴാണ് എല്ലാവരും അവിടെ അശ്വിനില്ല എന്നുള്ള കാര്യം ശ്രദ്ധിക്കുന്നത്. അപ്പോൾ എല്ലാവരും അശ്വിൻ എവിടെ എവിടെ എന്നങ്ങനെ ചോദിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് അശ്വിനും ശ്രുതിയും കൂടി സംസാരിക്കുന്നതാണ്. അശ്വിൻ നല്ല ദേഷ്യത്തിൽ പറയുന്നുണ്ട് ശ്രുതിയോട്, നിൻ്റെ ചേച്ചിയുടെ കല്യാണം നടക്കണമെങ്കിൽ ഞാൻ പറയുന്നൊരു കാര്യം നീ അനുസരിക്കണമെന്ന്, ഞാൻ പറയുന്ന കാര്യം നീ അനുസരിക്കണം, ഞാൻ പറയുന്ന പോലെ നീ ചെയ്യണം എന്നൊക്കെ അശ്വിൻ ശ്രുതിയോട് പറയുകയാണ്. അത് നല്ല ദേഷ്യത്തിലാണ് ശ്രുതിയോട് അശ്വിൻ അങ്ങനെ പറയുന്നത്. അപ്പോൾ അശ്വിൻ അങ്ങനെ അശ്വിൻ്റെ ഇരുന്ന് അങ്ങനെ ഒരു വാക്ക് കേട്ടപ്പോൾ ശ്രുതി ആകെ ഞെട്ടി എന്ത് ചെയ്യണമെന്ന് അറിയാണ്ടേക്ക് നിൽക്കുന്ന സീനാണ് കാണിക്കുന്നത്. അങ്ങനെ അശ്വിൻ പറയുന്നൊന്നും ശ്രുതി പ്രതീക്ഷിക്കുന്നില്ല. അപ്പോൾ ആകെ ഒരു ക്രൂരനായിട്ടുള്ള രീതിയിലാണ് അശ്വിൻ ശ്രുതിയോട് സംസാരിക്കുക. അപ്പോൾ ശ്രുതി ആകെ എന്തോ പോലെ നിൽക്കുന്ന സീനിലാണ് നാളത്തെ പ്രമോ കാണിക്കുന്നത്, പ്രമോ അവസാനിക്കുന്നത്. അപ്പോൾ അശ്വിൻ വളരെ റൂഡായിട്ടാണ് ശ്രുതിയോട് അപ്പൊക്കെ ബിഹേവ് ചെയ്യുക. പ്രീതിയും ആകാശും തമ്മിലുള്ള കല്യാണം നടക്കണമെങ്കിൽ താൻ പറയുന്നത് പോലെ ശ്രുതി അനുസരിക്കണം എന്നാണ് അശ്വിൻ അവസാനമായിട്ട് പ്രമോയിൽ പറയുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.